വയനാടിനെ വീണ്ടെടുക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നേരിട്ട് നൽകാൻ അഭ്യർത്ഥിച്ച് സി പി എം എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
എടപ്പാൾ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗൺ കേന്ദ്രീകരിച്ച് ആളുകളെ നേരിൽ കണ്ട സഹായം എത്ര ചെറുതാണെങ്കിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകണമെന്ന് സെക്രട്ടറി ടി സത്യൻ അഭ്യർത്ഥിച്ചു.
വയനാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ജനങ്ങൾ ഒരുമിച്ച് ഒരുമിക്കുകയാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് വയനാടിനെ വീണ്ടെടുക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര ചെറിയ തുകയാണെങ്കിലും നേരിട്ട് അയക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ക്യാമ്പയിനാണ് ഇന്നും നാളെയുമായി കേരളത്തിലാകെ നടക്കുന്നത്. അതിന്റെ ഭാഗമായി എടപ്പാൾ ടൗണിൽ ഇന്ന് രാവിലെയും ഇന്ന് വൈകിട്ട് ചങ്ങരംകുളം ടൗണിലും നേരിട്ട് ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാവരെയും കണ്ട് ഈ ക്യാമ്പയിന്റെ ഭാഗമായി വയനാടിനെ സംരക്ഷിക്കാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക അയക്കണമെന്നാവശ്യപ്പെടുകയാണ്.
V V Kunjumuhammad, S Sujith, K Kumaran, Mufashid Kuzhimana തുടങ്ങിയവർ പങ്കെടുത്തു. N C V news, Edappal.